മോനെ യാസി, വാ, ചോറ് കഴി, വാ. എന്നാ മോനെ, ചോറ് കഴി മോനെ.
യാസിരെ മോനെ, ചോറ് കഴിക്കുന്നില്ലേ?
നീ
ആണ് കൊടുക്കേണ്ടത്. ആഹാ, കൊറേ മൊബൈൽ എന്തു ചെയ്യുവാ?
യാസിരേ.
ഞാൻ ഒന്നും അറിഞ്ഞില്ല. കൊടുക്കാൻ ഒന്നും കൊടുക്കുന്നില്ല.
യാസിരേ, ഫോണ് താടാ.
ഓ.
ഏ?
ഏ?
ഇതെന്തുവാ?
ഇന്ന് ഉറങ്ങിപ്പോയോ?
ഉറങ്ങി പോയടാ.
ഏ?
യാസി മോനെ, ഇപ്പോഴത്തെ മക്കളെല്ലാം
എന്റെ ഫോൺ താ.
തരത്തില്ല.
ഫോൺ താ.
ഫോൺ തരത്തില്ല.
എല്ലാ മക്കളും ഫോണിനടിക്കാണ് ഓരോരുത്തർക്കും ഓരോ ഫോണാണ്.
താണ്ടമ്മ, ഈ ഫോൺ കൊണ്ട് കൂട്ടി വെച്ചേക്കോടെ.
ഉം, ഫോൺ.
ഫോൺ താ.
ഞാൻ ഫോൺ തരത്തില്ല.
ഫോൺ തരത്തില്ല. എന്തിനാ നിനക്ക് ഫോൺ?
ഫോൺ താ.
സ്കൂൾ അടച്ച് എന്താ പറയുക, ഫോൺ വന്നിരിക്കുകയാണോ?
എനിക്ക് ഫോൺ വേണം.
ഫോണ് നമുക്ക് ഫോൺ കോൾ വിളിക്കാനാണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ നിനക്ക് ആവശ്യമില്ലാതെ കളിക്കാനുള്ളതല്ല.
ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഫോണിന് അഡിക്റ്റ് ആണ്. നമ്മൾ കൊറോണ സമയത്ത് കുട്ടികളെ വളർത്തിയത് ഫോൺ ഫോൺ എന്ന രീതിയിലാണ്. ഫോൺ കാരണം ഇപ്പോൾ കുട്ടികൾക്ക് ജീവിക്കാനാവാത്ത അവസ്ഥയാണ്. കുട്ടികൾക്ക് ഇപ്പോൾ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. ഇപ്പോൾ കുട്ടികളെ നമ്മൾ നല്ലപോലെ വളർത്തണം. നമ്മൾ അവരെ ഈ ഒഴിവ് സമയത്ത് കളിക്കാനായി വേണം. അല്ലാതെ നമ്മൾ അവരെ പൂട്ടിയിട്ട് ഒരു ഫോണും കൈ കൊടുത്തിരുത്തരുത്. അപ്പൊ അങ്ങനെ ഇരുത്തിയാൽ അവരുടെ ജീവൻ തന്നെ, അവരുടെ ജീവനും ഭാവിയും തന്നെയാണ് നഷ്ടപ്പെടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടാറ്റ.